വിളയൂർ പഞ്ചായത്തിൽ വാർഡ് വിഭജനത്തിൽ അശാസ്ത്രീയത ആരോപിച്ച് പ്രതിഷേധം. UDF panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
നടത്തിയിട്ടുള്ള അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് UDF വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ട് UDF സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്!
രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി അശാസ്ത്രീയമായാണ് വിളയൂർ പഞ്ചായത്തിൽ വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നതെന്നാരോപിച്ചാണ് UDF panchayat committee പ്രക്ഷോഭവുമായി രംഗത്ത് വന്നത്. പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് മുസ്ലിം ലീഗ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി CA Sajid ഉദ്ഘാടനം ചെയ്തു.
എല്ലായിടങ്ങളിലും ചെന്നാൽ ഇത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു വാർഡിന്റെ ഒരതിർത്തി 4 കിലോമീറ്റർ അപ്പുറത്താണെങ്കിൽ അതിന്റെ മറ്റൊരു അതിർത്തി കിടക്കുന്നത് വേറൊരു ഭാഗത്താണ്. വാർഡ് വിഭജനത്തിന് കൃത്യമായി ഡീലിമിറ്റേഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്ക് കൃത്യമായി അവർ അത് വിശദീകരിക്കുന്നുണ്ട്. ഒരു വാർഡിനെ നമ്മൾ വിഭജിക്കുമ്പോൾ, ഒരു വാർഡിനെ രൂപീകരിക്കുമ്പോൾ ആ വാർഡിലെ ജനങ്ങളുടെ സഞ്ചാര സൗകര്യം ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. ആ വാർഡിലെ വാർത്താവിനിമയ സൗകര്യം നമുക്ക് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. ആ വാർഡിലെ ഗ്രാമസഭ കൂടുവാനുള്ള സൗകര്യം ആളുകൾക്ക് ഉറപ്പുവരുത്തണം. ഇങ്ങനെ ഒരു ഗ്രാമസഭ ചേരുവാനുള്ള, അതല്ലെങ്കിൽ ഒരു ആരോഗ്യ ശുചിത്വ സമിതി ചേരുവാനുള്ള, ഒരു ഗ്രാമസഭയുടെ നോട്ടീസ് നൽകുവാനുള്ള, ഒരു വാർഡിൽ നിന്ന് ഒരു മെമ്പർക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പർ, അത് ഏതു രാഷ്ട്രീയക്കാരനായാലും ഏതു പാർട്ടിയുടെ ഭാഗമായാലും ശരി, അവർക്ക് തങ്ങളുടെ വാർഡിൽ പ്രവർത്തിക്കുവാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു വാർഡ് വിഭജനമാണ് ഇവിടെ മാത്രമല്ല കേരളത്തിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയിട്ടുള്ളത്.
UDF panchayat committee chairman Hussain Kandenkavu അധ്യക്ഷനായി. DCC member Neeladi Sudhakaran, Muslim League വിളയൂർ പഞ്ചായത്ത് general secretary Ibrahimkutty Edappalam, മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് ഇസ്മായിൽ വിളയൂർ, സജീവ് കുമാർ, VM Mustafa എന്നിവർ പ്രസംഗിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് K Kunjappu, ജില്ലാ വർക്കിംഗ് കമ്മിറ്റി അംഗം ഉസ്മാൻ VP, panchayat treasurer UP Muhammad, സ്വതന്ത്ര കർഷക സംഘം മണ്ഡലം സെക്രട്ടറി യൂസഫ് മാസ്റ്റർ, മെമ്പർമാരായ CP Shamsuddin, Chaitanya Sudheer, Abdurahman KP, Saji K, Manikandan P, Madanan C തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.